റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ ഞായറാഴ്ച പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തി. തുറന്ന വാഹനത്തിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തും സ്വീകരണങ്ങളുമായിട്ടായിരുന്നു പര്യടനം.
രാവിലെ എട്ട് മണിക്ക് വല്ലപ്പുഴ നാലുമൂലയിൽ നിന്നായിരുന്നു എ. വിജയരാഘവൻ പര്യടനം ആരംഭിച്ചത്. തുറന്ന വാഹനത്തിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയുമായിരുന്നു പര്യടനം. തുടർന്ന് വല്ലപ്പുഴ ഗേറ്റ്, യാറം, ചൂരക്കോട്, മരുതൂർ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി. ആവേശകരമായ വരവേൽപ്പാണ് ഓരോ കേന്ദ്രങ്ങളിലും പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് നൽകിയത്. വോട്ടഭ്യർത്ഥനയോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഓർമ്മപ്പെടുത്തിയുള്ള ലഘുപ്രസംഗവും സ്ഥാനാർത്ഥി നടത്തി.
ന്യൂനപക്ഷ വിരുദ്ധമായ ഓരോ നിയമം വരുന്നു. ഓരോ ദിവസവും കർഷക വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും തൊഴിലാളി വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും ശതകോടീശ്വരന്മാർക്ക് ഈ രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള നിയമം ഉണ്ടാക്കുന്നു. തീവ്ര വർഗീയവാദിക്ക് എന്തും ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന നിയമം ഉണ്ടാക്കുന്നു. നമ്മുടെ നാട് പ്രാകൃതന്മാരുടെ കയ്യിൽ ചെന്ന് പെട്ടതിന്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും കണ്ണീരായി കലാപമായി അനുഭവിച്ച് തീർക്കേണ്ട ഗതികെട്ട കാലത്ത് ജീവിക്കേണ്ടി വരുമ്പോൾ, ആ നിലപാടിനെതിരായി കരുത്തുറ്റ പോരാട്ടവുമായി മുന്നിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് നിന്ന് മത്സരിക്കുന്നത്.
നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. രാത്രി മുതുതല പഞ്ചായത്തിലെ കുഴിക്കോട്ടിരിയിലായിരുന്നു സമാപനം.